നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിൻ്റെ കുഴപ്പമാണ്. വിശുദ്ധ ഗ്രന്ഥം എന്തിനാ? നമ്മുടെ വിശുദ്ധി അറിയാനാ. നമ്മൾ വിശുദ്ധി അറിഞ്ഞവന് സ്വസ്ഥതയില്ലാണ്ടാകും. ഏ ഏതെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ തമ്മിൽ തല്ലാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല, എങ്ങും പറയില്ല. നമ്മളെ നന്നായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. ഇത്
ഒക്കെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ നോക്കുകയാണ്. അപ്പോഴാണ് ഈ യുദ്ധം ചെയ്യാന്നുള്ള ഭാഗം ഖുർആനിൽ പറയുന്നത്.
അതായത് അവനവനിലുണ്ടാകുന്ന വേദനയ്ക്ക് കാരണം മറ്റൊരുത്തനാണെന്ന് സ്ഥാപിക്കുക.
അതെ,
എൻ്റെ വേദനയ്ക്ക് കാരണം നിങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ? അതോട് തീർന്നു. എൻ്റെ വേദനയ്ക്ക് കാരണം ഞാൻ തന്നെയാണ്, എന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഒരൊറ്റ പോയിന്റ് മതി, ആ നിമിഷം തൊട്ട് പ്രോഗ്രസ് ചെയ്യാൻ.
ഗ്രന്ഥങ്ങളും അത് തന്നെയാണ്. എല്ലാം അവനവനിലെ കാര്യങ്ങളെ പറയണുള്ളൂ, മറ്റുള്ളവരെ പറ്റി പറയണില്ലല്ലോ. ഇത് മറ്റുള്ളവരെന്ന് പറയണത് അവനവനിൽ ഉണ്ടാവണ ആ മറ്റുള്ള അവസ്ഥയെ പറ്റിയാ. പക്ഷെ ഇതെന്താ പറയണത്? ഓ, this is Sebastian, അത് ആരോ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി കുറെ മറ്റുള്ളവരെ പുറത്ത് ഉണ്ടാക്കി വെച്ചു പോയി.
എത്ര കോടിക്കണക്കിന് വർഷങ്ങൾ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ അനന്തരഫലമാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ആ എത്ര കോടിക്കണക്കിന് വർഷങ്ങൾ അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു അല്ലേ? നിങ്ങളുടെ അപ്പനിലും അമ്മയിലും അണ്ടവും ബീജവും, നിങ്ങളുടെ അപ്പനും ഉണ്ടായിരുന്നില്ലേ ഒരപ്പനും അമ്മയും? അത് കൃത്യമായിട്ട് തുടർന്നുകൊണ്ടിരുന്നോണ്ടല്ലേ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഏ അപ്പം നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിന് സ്ഥാനം കൊടുക്കുന്നില്ല. ഇപ്പം ഇരിക്കുന്ന ആ ഇടിക്കുന്ന മിടിപ്പുള്ള ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിന് നിങ്ങൾ അറിയുന്നില്ല. ഈ ഹൃദയത്തിൻ്റെ സ്പന്ദനം കൊണ്ടാണ് ഇവിടെയൊക്കെ സെൻസ് ഉള്ളത്. ആ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിന് ഇച്ചിരി കോട്ടം വന്നാൽ ഈ സെൻസ് കുറയും. ഉടനെ വിരൽത്തുമ്പൊക്കെ മരവിക്കാൻ തുടങ്ങും. ഈ വിരൽത്തുമ്പ് മരവിച്ചാൽ, ഈ വിരൽത്തുമ്പ് ഈ വിരൽത്തുമ്പുകൾ മരവിച്ചാൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ഹൃദയത്തിന് മർദ്ദം കൂടി. എന്നിട്ട് ഈ വിരൽത്തുമ്പ് നോക്കിയാൽ ഈ വിരൽത്തുമ്പിൽ അനുഭവം ഉണ്ടാകണം. ഈ എല്ലാ വിരൽത്തുമ്പിലും എപ്പോഴും അനുഭവം ഉണ്ടാകണം. എല്ലാ വിരൽത്തുമ്പിലും അനുഭവം ഉണ്ടാകും. അവിടെ എല്ലാം ബ്ലഡിൻ്റെ സർക്കുലേഷൻ പെർഫെക്റ്റ്. അത് തന്നെയല്ലേ ഈ തുമ്പ് പോലെ തന്നെയല്ലേ നമ്മുടെ ഇന്ദ്രിയങ്ങളും. അവിടെയും രക്തത്തിൻ്റെ ആ മർദ്ദം കൃത്യമായിരിക്കണം. അപ്പം ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അതാണ് ബോധം. അതിലുണ്ട് നമുക്കറിയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് നമുക്കറിയാവുന്നതിലൂടെ പോണ്ടേ. അറിവ് നമ്മളെ നശിപ്പിക്കുന്നതാകരുത്. അറിവെന്ന് പറയുന്നത് ജീവനുള്ളതാണ് അല്ലേ? അറിവെന്ന് പറഞ്ഞ ജീവനുള്ള തൊടുമ്പോൾ ഞാൻ അറിയുന്നില്ലെങ്കിൽ എൻ്റെ അറിവിലെന്ത് കാര്യമിരിക്കുന്നു? ഞാൻ പിടിച്ചിട്ട് പിന്നെ വിടാണ്ടിരിക്കുകയും. നിങ്ങൾ ചിന്തയെ പിടിച്ചു വെച്ച് നോക്കിക്കോ, കുറച്ചു നേരം നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവും. ഒരു ചെറിയൊരു കടലാസ് കഷ്ണം ഇങ്ങനെ പിടിച്ചു വെച്ചോ, കുറച്ചു നേരം നമുക്ക് ക്ഷീണം ഉണ്ടാവും. അതുപോലെ തന്നെ ചിന്തയെ എനിക്ക് പോണം പോണം പോണോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നേ, ഏ കഷ്ടപ്പാട് തുടങ്ങിയില്ലേ?
എനിക്ക് പോണം പോണം പോണം, വെറുതെ ചിന്തിച്ച് നോക്കിക്കോ. ആ ഇയാൾ ഇങ്ങനെയല്ലേ ഇരിക്കേണ്ടതെന്ന് ഞാൻ ചിന്തിച്ചാൽ എനിക്ക് പണി കിട്ടി. അയാൾ എങ്ങനെ ഇരിക്കട്ടെ. ഈ ഒരു ചെറിയൊരു ചിന്ത മതി, നാശം കൊണ്ടുവരാൻ ഒരു ചെറിയ ചിന്ത മതി. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ കഷ്ടപ്പാടാണ്. ഒരു ചിന്തയിലുണ്ട്, ആഹാ പാട്ടൊക്കെ പാടാം, എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയുന്ന ഒരു മടിയില്ലാത്ത ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? അത് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്കിത് അത്ഭുതമായി. മനസ്സിലായോ? ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ അത്ഭുതം ഇങ്ങനെ കൂടിക്കൂടി വന്നു. അതിനനുസരിച്ച് എൻ്റെ ഭാര്യയുടെ അത്ഭുതം വേറെ രീതിയിൽ കൂടി തുടങ്ങി. എനിക്ക് ഞാൻ അത്ഭുതമായി, എൻ്റെ ഭാര്യക്ക് വേറെ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. മനസ്സിലായോ? കാരണം ഇതിനെ എങ്ങനെ നിയന്ത്രിക്കുമെന്നായി. അവളുടെ തീരുമാനം വേറെ ഒന്നുമല്ല, എന്നെ നിയന്ത്രിക്കാൻ അവൾ ശ്രമിച്ചു. ഞാൻ എൻ്റെ നിയന്ത്രണം വിടാൻ തുടങ്ങിയപ്പോൾ, ഞാൻ എന്നെ നിയന്ത്രിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് വിടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഭാര്യ എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങി. അവളത് ശക്തമാക്കിയപ്പോൾ ഞാൻ ഇതും ശക്തമാക്കി. എന്ത് ശക്തമാക്കി? എന്നെ ഞാൻ നിയന്ത്രിക്കാണ്ടാക്കി. അപ്പൊ ആരാണ് എന്നെ സംരക്ഷിച്ചാരാണ്? പിടികിട്ടിയ അതിനകത്ത് ടെക്നോളജി മനസ്സിലായ? എൻ്റെ ഭാര്യ എന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ നിയന്ത്രണത്തെ ഒഴിവാക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ആരാണ് എന്നെ നിയന്ത്രിക്കുന്നത്?
പ്രപഞ്ചം.
പ്രപഞ്ചം, സൃഷ്ടാവ്. അവിടെ എന്ത് സംഭവിച്ചു? ഭാര്യ എന്തൊക്കെ തീരുമാനിച്ചാലും ഏതെല്ലാം രീതിയിൽ ആരൊക്കെ എങ്ങനെ തീരുമാനമെടുത്താലും ഇതെല്ലാം അറിയുന്നവൻ. ഏ എന്നെ ഇവിടെ നിലനിർത്തണമെന്നുള്ള താല്പര്യം ആർക്കാ? എനിക്കാണാ? എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനല്ലേ? ഞാൻ പണി അങ്ങോട്ട് ഇട്ടു കൊടുത്ത്, മനസ്സിലായ? സൃഷ്ടാവിന് ഇട്ടിന്റെ പണി കൊടുത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ കയ്യും കെട്ടി വേണ, എന്നെ സൃഷ്ടിച്ച ഞാനല്ലല്ല, പിന്നെ ഞാനെന്തിനാ ഇതെല്ലാം ഏറ്റെടുത്തിട്ട് ഭാരം
ഉം.
പണി അങ്ങോട്ട് വിട്ടുകൊടുത്ത്. ആ ആദ്യം ആദ്യമായിട്ട് നീ അങ്ങനെ ചെയ്യണ ശരിയല്ല. അത് ഇവളുമായിട്ട് ഇവളെ പറഞ്ഞ് സംരക്ഷപ്പെടുത്താൻ നോക്കി, നടക്കുക. ഞാൻ